നമസ്കാരം. താരസംഘടനയുമായി അകലം പാലിക്കാൻ മോഹൻലാൽ തീരുമാനിച്ചതിന് പിന്നിൽ മലയാള സിനിമയിലെ ഒരു നടന്റെ ഓഡിയോ സംഭാഷണവും കാരണമായി എന്ന് സൂചന. തീർത്തും മോശക്കാരനാക്കും വിധം ലാലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു നടൻ സംസാരിക്കുന്ന ഓഡിയോയാണ് അമ്മയിലെ ഭാരവാഹിത്വം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് മോഹൻലാലിനെ എത്തിച്ചത്. ഈ ഓഡിയോയിൽ ലാലിന്റെ മകനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ സംഭാഷണം ലാലും കേൾക്കാനിടയായി. ഇങ്ങനെ തന്നെ പരിഹസിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളേണ്ട കാര്യമില്ല എന്ന നിലപാടിൽ മോഹൻലാൽ എത്തുകയായിരുന്നു. സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എങ്കിലും ലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ ഒരു കാര്യങ്ങളിലും ഇടപെടാറില്ല. ആരുമായും യാതൊരു വിധത്തിലുള്ള മത്സരത്തിനും പോകാറില്ല. സൂപ്പർ ഹിറ്റുകളിലെ നായകനാണെങ്കിലും അതിന്റെ ബഹളങ്ങളിലേക്ക് പോലും പ്രണവ് പ്രവേശിക്കാറില്ല. ഈ സാഹചര്യത്തിൽ മകനെതിരായ നടന്റെ വിമർശനം മോഹൻലാലിനെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് കൂടിയാണ് അമ്മയിൽ നിന്നും ബ്രേക്ക് എടുക്കാനുള്ള ലാലിന്റെ തീരുമാനം. നേരത്തെ നടിയെ ആക്രമിച്ച കേസും വിവാദങ്ങളും മോഹൻലാലിനെ ഏറെ വേദനിപ്പിച്ചിരുന്നു. അന്നും സ്ഥാനമൊഴിയാൻ സന്നദ്ധനായതാണ്. എന്നാൽ മമ്മൂട്ടിയുടെ സ്നേഹനിർദ്ദേശം ലാൽ ഉൾക്കൊണ്ടു. വീണ്ടും അമ്മയുടെ അധ്യക്ഷനായി. ഇനി മമ്മൂട്ടിയുടെ സമ്മർദ്ദമുണ്ടായാലും അമ്മയുടെ ഭാരവാഹിയാകാനില്ല എന്ന് മോഹൻലാൽ ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. നിലവിലെ പ്രസിഡന്റായ മോഹൻലാലിന്റെ നിലപാടാണ് ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിതാ അംഗത്തെ കൊണ്ടുവരാനും ആലോചനയുണ്ട്. മൂന്ന് മാസത്തിനകം അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംഘടനയിൽ പ്രാരംഭ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഞായറാഴ്ച നടന്ന പൊതുയോഗത്തിൽ പ്രസിഡന്റായി മോഹൻലാൽ തുടരണമെന്ന് തന്നെയായിരുന്നു അംഗങ്ങളുടെ പൊതുവികാരം. എന്നാൽ അത് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ നിലപാട് വ്യക്തമാക്കിയത്. ഭരണസമിതിയിലെ ജനറൽ സെക്രട്ടറി അടക്കമുള്ളവരുടെ രാജിയിലേക്ക് നയിച്ച സാഹചര്യം പൂർണ്ണമായും മാറിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു മോഹൻലാലിന്റെ നയപ്രഖ്യാപനം. പുതിയ തലമുറയിലെ അംഗങ്ങൾ നേതൃത്വത്തിലേക്ക് കടന്നു വരണമെന്നും അവർ അധ്യക്ഷ പദവിയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്താണ് എന്ന് മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉണ്ണി മുകുന്ദൻ രാജിവെച്ച ട്രഷറർ സ്ഥാനത്തേക്ക് അഡ്ഹോക് കമ്മിറ്റിയിലെ ഒരംഗം വരുമെന്നാണ് സൂചന. എന്നാൽ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് രാജിവെച്ച ഒഴിവിലേക്ക് ഒരു വനിതയെ പരിഗണിക്കണമെന്ന ആവശ്യത്തിന് പൊതുയോഗത്തിലും മികച്ച പിന്തുണ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ മോഹൻലാൽ മാറിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥാനങ്ങളിലും മത്സരം ഉറപ്പാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച കുക്കു പരമേശ്വരൻ ഇരുപത്തിയേഴ് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ചിലരെല്ലാം അടുത്ത കാലത്ത് അട്ടിമറി വിജയവും നേടി. ഇപ്പോൾ അഡ്ഹോക് കമ്മിറ്റിയിലുള്ള വനിതകളായ അൻസിബ ഹസൻ, സരയു മോഹൻ, അനന്യ, ജോമോൾ എന്നിവരിലാരും തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഉണ്ടാകില്ല എന്നാണ് വിവരം.
സീനിയറായ മറ്റു ചില വനിതാ അംഗങ്ങൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ എത്തിയേക്കും എന്നാണ് സൂചന. അമ്മയുടെ മുപ്പത്തിയൊന്നാമത് വാർഷിക പൊതുയോഗമാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്നത്. പതിമൂന്ന് വർഷത്തിന് ശേഷം ജഗതി ശ്രീകുമാർ യോഗത്തിൽ പങ്കെടുത്തു. മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, നിവിൻ പോളി, മുകേഷ് തുടങ്ങിയവർ എത്തിയില്ല. പ്രമുഖ യുവ നടന്മാർക്കാർക്കും അമ്മയോട് താല്പര്യമില്ല എന്ന ചർച്ചയും സജീവമാണ്. നിലവിലെ ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനെ സെക്രട്ടറിയാക്കി അഡ്ഹോക് കമ്മിറ്റിയിൽ തുടരാനായിരുന്നു ആലോചന. ട്രഷറർ സ്ഥാനത്ത് തുടരാനില്ല എന്ന് ഉണ്ണി മുകുന്ദൻ അറിയിച്ചിരുന്നു. ട്രഷറർ, ജോയിന്റ് സെക്രട്ടറി സ്ഥാനങ്ങൾ സംബന്ധിച്ച് ധാരണയുണ്ടായില്ല. ജനറൽ ബോഡിയിൽ അഡ്ഹോക് കമ്മിറ്റി തുടരുന്നതിൽ അംഗങ്ങളിൽ നിന്നും എതിർപ്പുണ്ടായി. തുടർന്നാണ് ജനാധിപത്യപരമായി തിരഞ്ഞെടുപ്പ് പിന്നീട് നടത്താമെന്ന മോഹൻലാലിന്റെ നിർദ്ദേശം യോഗം അംഗീകരിച്ചത്. പുതിയവർ വരട്ടെയെന്നും അമ്മയിൽ താൻ എപ്പോഴും ഉണ്ടാകുമെന്നും മോഹൻലാൽ യോഗത്തിൽ അറിയിച്ചു. അഡ്ഹോക് കമ്മിറ്റി ഉടൻ തന്നെ യോഗം ചേർന്ന് തിരഞ്ഞെടുപ്പ് തീയതിയും നടപടിക്രമങ്ങളും നിശ്ചയിക്കും. മത്സരത്തിലൂടെ തിരഞ്ഞെടുപ്പ് നടത്തും. അഡ്ഹോക് കമ്മിറ്റിക്ക് തുടരാവുന്ന കാലാവധി അതിക്രമിച്ച സാഹചര്യത്തിലാണ് തിരഞ്ഞെടുപ്പ്. മോഹൻലാൽ പ്രസിഡന്റായി തുടരണമെന്ന് അഡ്ഹോക് കമ്മിറ്റി നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. മത്സരം ഒഴിവാക്കിയാൽ തുടരാമെന്ന് തന്നെയാണ് അദ്ദേഹം മറുപടി നൽകിയത്. പക്ഷെ പിന്നീട് അതിനും കഴിയില്ല എന്ന നിലപാട് ലാലെടുത്തു. കഴിഞ്ഞ വർഷം മോഹൻലാൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിലെ സെക്രട്ടറി സിദ്ദിഖ് പീഡന കേസിനെ തുടർന്നാണ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് രാജിവെച്ചത്. ഇതോടെയാണ് അഡ്ഹോക് കമ്മിറ്റി വന്നത്.